വർത്തമാനകാല മാറ്റങ്ങൾക്കനുസരിച്ച് വിദ്യാഭ്യാസത്തിൽ മാറ്റം വരുത്തണമെന്നാണ് സർക്കാർ നയമെന്ന് പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. ചിറയിൽ K K Komukutty Sahib memorial G M U P school കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നാൽപ്പത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. നിരവധി പരിഷ്കാരങ്ങളാണ് ഈ സർക്കാർ നടപ്പിലാക്കിയത്. സബ്ജക്ട് മിനിമം നടപ്പാക്കി. കേന്ദ്ര സർക്കാർ വെട്ടിമാറ്റിയ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഒന്നു മുതൽ പത്ത് വരെ പാഠപുസ്തകങ്ങൾ സമയബന്ധിതമായി അച്ചടിച്ച് വിതരണം ചെയ്തു. ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം ആദ്യമായാണ് സമയബന്ധിതമായി പാഠപുസ്തക വിതരണം പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചത്. വിദ്യാഭ്യാസ മേഖലയിൽ ദേശീയ തലത്തിൽ തന്നെ മികവാർന്ന സ്ഥാനത്താണ് കേരളമുള്ളത്. ബാക്ക് ബെഞ്ചേഴ്സ് എന്ന സങ്കല്പം തന്നെ ഇല്ലാതാക്കി യു ഷേപ്പ് സംവിധാനത്തിൽ വിദ്യാർത്ഥികളെ ഇരുത്തുന്ന രീതിയിൽ ക്ലാസ് റൂമുകൾ ക്രമീകരിക്കുന്ന കാര്യവും പരിഗണനയിലാണ്. ഏറെ നാളുകളായി ആവശ്യമുയരുന്ന ഡി എൽ എഡ് പ്രവേശന നടപടികളും അനുബന്ധ പ്രവർത്തനങ്ങളും ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറ്റുന്നത് സർക്കാർ പരിഗണിക്കും. ഫിറ്റ്നസില്ലെന്ന് ബോധ്യമാകുന്ന സ്കൂളുകൾ ഉടൻ പൊളിച്ചു മാറ്റാനുള്ള നടപടികളും സ്വീകരിക്കും. പൊളിച്ചു മാറ്റാൻ കാലതാമസമെടുക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നൂറാം വാർഷികാഘോഷത്തിലേക്ക് കടന്ന സ്കൂളിന് നവകേരള മിഷൻ വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഫ്ബി കില മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഏഴ് ദശാംശം രണ്ട് പൂജ്യം ലക്ഷം എസ് എസ് കെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ചുറ്റുമതിലിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. L S S U S S scholarship നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. ചടങ്ങിൽ T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു. കൊണ്ടോട്ടി നഗരസഭാ ചെയർപേഴ്സൺ സി എൻ നിത ഷഹീർ, കൊണ്ടോട്ടി നഗരസഭാ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല കൊടവണ്ടി, പൊതുമരാമത്ത് standing committee chairman A Muhiyuddin Ali, വികസന standing committee chairperson C Minimol, ക്ഷേമകാര്യ standing committee chairman K P Firoz, ആരോഗ്യ standing committee chairperson T Fathimath Suhrabi, വിവിധ മുനിസിപ്പൽ കൗൺസിലർമാർ, അധ്യാപക രക്ഷാകർത്താക്കൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
വളരെ വളരെ സന്തോഷത്തോടു കൂടി G M U P S school ചിറയിലിന്റെ മനോഹരമായ കെട്ടിടം നിങ്ങളെല്ലാവരുടെ അനുവാദത്തോടു കൂടി ഈ നാടിന് സമർപ്പിച്ച് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
E channel news Malappuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.